ഹലോ, നമസ്കാരം. താങ്കളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കാം. താങ്കളുടെ റിലേഷൻഷിപ്പിലെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും വീണ്ടെടുക്കണമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതിനുവേണ്ടി എന്തും സാക്രിഫൈസ് ചെയ്യാൻ താങ്കൾ തയ്യാറായി നിൽക്കുകയാണ്. മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും പ്രയോറിറ്റി ഇപ്പോൾ റിലേഷൻഷിപ്പിനാണ് താങ്കൾ നൽകിയിരിക്കുന്നത്. അതിനെ എങ്ങനെയും വീണ്ടെടുക്കണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് താങ്കൾ ഇപ്പോഴുള്ളത്. അതിന് താങ്കളുടെ ഈ ഒരു എഫേർട്ടിനുള്ള റിസൾട്ട്, അതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ട് താങ്കളിലേക്ക് ഉടനെ എത്തുന്നതാണ്. താങ്കൾക്ക് റിലേഷൻഷിപ്പിൽ വളരെയധികം സന്തോഷം സന്തോഷിക്കാനുള്ള ഒരു അവസരം എത്തിച്ചേരുകയാണ്. ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് ലഭിക്കുന്നതാണ്. ചിലത് ഒരു എൻഗേജ്മെൻറ്റ് മാരേജിലേക്ക് മാറുന്നതായിരിക്കും. ഇതുവരെ താങ്കൾ അനുഭവിച്ച വേദനകൾ അതിനെയൊക്കെ മനസ്സിൽ നിന്നും കളഞ്ഞ് പുതിയ തുടക്കത്തെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക. അതിനുവേണ്ടി ഈ ബന്ധത്തിന് തടസ്സം നിന്ന സാഹചര്യങ്ങളെയും വ്യക്തികളെയും മനസ്സുകൊണ്ട് മാപ്പ് കൊടുത്ത് മനസ്സിനെ ഒന്ന് ഹീൽ ചെയ്ത് ഒരു ഫ്രഷ് സ്റ്റാർട്ടിനായി മനസ്സിനെ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. Okay, thank you. Have a nice day.